ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് സ്കൂളൊന്നുമില്ല. അപ്പോൾ ഞാനിത് അവിടെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് റാഗി സേമിയ വെച്ചിട്ടൊരു പുട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള സേമിയ ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ കുതിർന്ന് വരും. പിന്നെ ഞാൻ കുറച്ച് നേന്ത്രപ്പഴം കൂടെ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴം പുഴുങ്ങിയതും റാഗി സേമിയം കൊണ്ടുള്ള പുട്ടും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അതുപോലെ തന്നെ റാഗി സേമിയം വെച്ചിട്ട് പുട്ടോ അല്ലെങ്കിൽ നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിൻ്റെ കൂടെ ഈ ചിക്കൻ്റെ പാർട്സ് കറി ഉണ്ടല്ലോ, അതും കൂടി കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ നേന്ത്രപ്പഴം പുഴുങ്ങിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇത് നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ മുറിച്ചിട്ട് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് റാഗി സേമിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാനൊന്ന് ഊറ്റിയിട്ട് ഒരു ഓട്ടപാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴുകുമ്പോഴേ ചിലപ്പം ആ ഉപ്പൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ടുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചപ്പോൾ തന്നെ നമ്മൾ പഴം പുഴുങ്ങാൻ വെച്ചത് ആയിട്ടുണ്ട്. പഴം വെള്ളത്തിലിട്ട് പുഴുങ്ങണ കാട്ടിലും നല്ലത് ഇതുപോലെ ആവി കയറ്റി വേവിച്ചെടുക്കണതാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ അങ്ങനെയാണ് ഇഷ്ടം. നമ്മൾ വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുമ്പോഴേ വെള്ളം കുടിച്ചിട്ടുണ്ടാവും പഴം. പിന്നെ ദാ പുട്ടൊക്കെ ചുട്ടെടുക്കുകയാണ്. പിന്നെ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടായിന്. പിന്നെ സാധാരണ നമ്മൾ പുട്ട് ചുടുന്ന പോലെ തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ റാഗി സേമിയ ഇട്ട് കൊടുക്കുക. ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ് കേട്ടോ. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കല്ലേ ചെയ്യണത്. പിന്നെ റാഗി സേമിയം റാഗി കൊണ്ട് ഉണ്ടാക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് അറിയാലോ, റാഗി കഴിക്കണത് നല്ലതല്ലേ. അങ്ങനെ പുട്ട് ആവി കയറ്റാൻ വെച്ചതിന് ശേഷം നമ്മളെ കിച്ചണിലുള്ള ഒരു മണി പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിലത്തെ വെള്ളം ഞാൻ മാറ്റി കൊടുത്തിട്ടില്ലേന് കേട്ടോ. വെള്ളം മാറ്റി കൊടുത്തിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിന്. എപ്പോഴും വിചാരിക്കും മാറ്റി കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഓരോ തിരക്ക് കാരണം അതിമൊക്കെ അങ്ങോട്ട് നോക്കൂല. അപ്പം ഇന്ന് ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. പിന്നെ ഇതിൽ രണ്ട് ഗപ്പിക്കുട്ടികളുണ്ട് കേട്ടോ, നല്ല ഓറഞ്ച് കളറിലുള്ള. ഓരിങ്ങനെ ഓടി കളിക്കണത് കാണുമ്പോഴേ നല്ലൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ തെളിഞ്ഞ വെള്ളത്തിൽ കൂടെ ഓടി കളിക്കണത് കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഇഷ്ടമല്ലേ. പിന്നെ അതേപോലെ മണി പ്ലാന്റൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല ഭംഗിയായിട്ടോ കാണാൻ. പിന്നെ ഇടയ്ക്ക് ഞാൻ സൂര്യപ്രകാശമൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് പുറത്തേക്കൊക്കെ വെക്കലുണ്ട്. അതല്ലെങ്കിൽ ജനൽ തുറന്നിടും. ഇപ്പോൾ പിന്നെ അധികം അങ്ങനെ വീട്ടിലില്ലാത്തതുകൊണ്ടേ ജനലും അങ്ങനെ തുറന്നിടലില്ല. അപ്പോൾ അത് കുറച്ച് ഇലകളൊക്കെ പഴുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഞാൻ അതിന്മേൽ എടുത്ത് മാറ്റി. അപ്പോൾ തന്നെ നമ്മളെ പുട്ടിന് ആവിയൊക്കെ വന്ന് പുട്ടുതാ ഞാൻ വാഴന്റെ ഇലയിലേക്ക് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കണം. അങ്ങനെ പാലും വെള്ളമൊക്കെ ഒഴിച്ച് ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇത് കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും അതേപോലെ തന്നെ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ഈ ഇതേപോലെയുള്ള പുട്ടൊക്കെ കഴിക്കുമ്പോഴേ അതിൻ്റെ കൂടെ ഈ ചെറുപഴം കഴിക്കണ കാട്ടിലും നല്ലത് ഇതുപോലെ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അത് പുഴുങ്ങിയിട്ട് കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്കിങ്ങനെയാണ് കേട്ടോ ഇഷ്ടം, ഈ നേന്ത്രപ്പഴം കൂട്ടിയിട്ട് കഴിക്കാൻ. അങ്ങനെ ചായയൊക്കെ റെഡിയായി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ കുറേ കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിനി ഈ റാഗി സേമിയ എവിടെ നിന്നാണ് കിട്ടുകയെന്ന്. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മളെ കുടുംബശ്രീത്തെ ഒരു ഉൽപ്പന്നമാണ്, ഹോം ഷോപ്പിലുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റി.